നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. കേസുമായി ബന്ധപ്പെട്ട് 13 പേരെ ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. ചോദ്യപേപ്പറുകൾക്കായി നൽകിയ ചെക്കുകളടക്കം കണ്ടെത്തി. NDAയിൽ നിന്നും കുറ്റാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു. ചോദ്യപേപ്പർ ചോർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് NDAയുടെ ശ്രമമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
നീറ്റ് ചോദ്യപേപ്പർ ചോർത്തിയ സംഘം ഓരോ പരീക്ഷാർത്ഥികളിൽ നിന്നും 30 ലക്ഷം രൂപ വരെ കൈപ്പറ്റിയെന്നാണ് ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ചോദ്യപേപ്പറുകൾക്കായി നൽകിയതെന്ന് സംശയിക്കുന്ന ആറ് ചെക്കുകൾ ബീഹാറിൽ നിന്നും കണ്ടെടുത്തു. ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ട് ഉടമകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ശേഖരിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഇതുവരെ 13 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഒമ്പത് വിദ്യാർത്ഥികളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി. ബീഹാറിൽ നിന്നുള്ള ഏഴും യുപി, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരോടുമാണ് ഹാജരാകാൻ നിർദ്ദേശം. ഇവർക്ക് പരീക്ഷയുടെ തലേന്ന് പട്നയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നും ചോദ്യപേപ്പർ ലഭിച്ചുവെന്നാണ് സൂചന. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് ചില വിവരങ്ങൾ തേടിയതായി അന്വേഷണ സംഘം അറിയിച്ചു. പരീക്ഷയിൽ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നിലപാട് തെറ്റാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നീറ്റ് പരീക്ഷയിൽ രണ്ടിടത്ത് ക്രമക്കേട് നടന്നതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഏതൊക്കെ സ്ഥലത്താണ് ക്രമക്കേട് കണ്ടെത്തിയതെന്ന് മന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല. ചോദ്യപേപ്പർ ചോർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ NDA ശ്രമം നടത്തുന്നുവെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. Kairali News, ദില്ലി.